ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഇന്നൊരു സന്തോഷമായ കാര്യമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ടു K subscriber കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതുവരെ എത്തിച്ചത് ഞങ്ങളുടെ മിടുക്കല്ല, അത് ദൈവമാണ് ഞങ്ങളെ അനുഗ്രഹിച്ചത്. അതിൽ കൂടി നിങ്ങളുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു, വീഡിയോസ് കാണുന്നുണ്ട്. ഒരുപാട് പേര് നല്ല നല്ല കമൻറ്റുകൾ ഞങ്ങൾക്ക് ഇടുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആയിട്ട് thanks പറയുന്നു. എല്ലാവരും ഞങ്ങളെ ഇതുവരെ സപ്പോർട്ട് ചെയ്തതിനായിട്ട് thanks പറയുന്നു. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി വക എല്ലാവർക്കും thanks പറയുകയാണ്. അപ്പം തുടർന്ന് ഇനി ഞങ്ങളുടെ വീഡിയോ കാണുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനി ഞങ്ങളെ സഹായിച്ചാട്ടെ എന്ന് അത് നിങ്ങളോട് പറയുകയാണ്. പിന്നെ ഇപ്പോൾ ഞങ്ങളുടെ കൂടെ എൻ്റെ കൂടെ എൻ്റെ മോനും ഇവിടെ ഉണ്ട്, ആരു ആരൂട്ടനും ഉണ്ട്. അപ്പം ആരൂട്ടന് നിങ്ങളോട് സംസാരിക്കൂ.
ഹലോ ഗൈസ്, എന്ന് നിങ്ങൾ വീഡിയോ വന്നിട്ടുണ്ട്. ഈ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.
അപ്പോൾ മോന് നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ Aaru vlogs ചാനലിനെ സപ്പോർട്ട് ചെയ്തു. Thanks. അടുത്ത വീഡിയോ വരുന്നത് വരേക്കും ബൈ ബൈ.